നമസ്കാരം, ഞാൻ രാധിക രാംദാസ്. ശ്രീ ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി രചിച്ച വൈകുണ്ഠമായി മാറും ഗുരുവായൂർ സന്നിധിയിൽ എന്ന കൃഷ്ണഭക്തിഗാനം മ്യൂസിക് ആൽബമാക്കുന്നു. സാഹിത്യകാരൻ, നടൻ, തിരക്കഥാകൃത്ത്, കഥാനിരൂപകൻ, നാടകകൃത്ത് എന്നിങ്ങനെ നിരവധി മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി എൺപത്തിയാറാമത്തെ വയസ്സിൽ അന്തരിക്കുമ്പോൾ അദ്ദേഹം രണ്ടായിരത്തി അഞ്ഞൂറിലേറെ ഭക്തിഗാനങ്ങൾ രചിച്ചിരുന്നു. അഷ്ടമി രോഹിണി നാളിൽ മനസ്സൊരു, ആനയിറങ്ങും മാമലയിൽ, ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ തുടങ്ങി ഒട്ടനേകം ഭക്തിഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെതാണ്.
വർണ്ണപ്പട്ടുടയാട ഞൊറിഞ്ഞുടുപ്പിക്കുവാൻ വൈശാഖസന്ധ്യകൾ അണയുമ്പോൾ.
ശ്രീ ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടിയുടെ സഹധർമ്മിണിയുടെ പ്രത്യേക താൽപര്യാർത്ഥം ശ്രീ മധു കാടാമ്പുഴ സംഗീതം പകർന്ന് അദ്ദേഹത്തിന്റെ സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്ത ഭക്തിഗാനം ആലപിച്ചിരിക്കുന്നത് ശ്രീ എടപ്പാൾ വിശ്വനാഥാണ്. സോഷ്യൽ മീഡിയയിലൂടെ പ്രശസ്തി ആർജിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ ബിജു കെ എസിന്റെ kalayattam എന്ന ചാനലിലാണ് വീഡിയോ ആൽബം പുറത്തിറങ്ങുന്നത്. സംവിധാനം, camera, editing Shri Biju K S. Video ആൽബത്തിനു വേണ്ടി തിരക്കഥ രചിച്ച് കാസ്റ്റിംഗ് ഡയറക്ഷനും നിർമ്മാണവും നിർവഹിച്ചിരിക്കുന്നത് രാംദാസ് കാക്കനാട്. ഈ മനോഹരമായ ഭക്തിഗാന വീഡിയോയിൽ അഭിനയിച്ചിരിക്കുന്നത് short film fame Lekha Ghosh, master Harikrishnan, Ramdas Kakkanad, Rajagopal, Radhika Ramdas തുടങ്ങിയവർ.